ഏവർക്കും SREE MATHSിലേക്ക് സ്വാഗതം. വിവിധ മത്സര പരീക്ഷകൾ നടക്കുന്ന കാലഘട്ടമാണ്. ഇവിടെ പി എസ് സിയുടെ മുൻവർഷത്തെ ചോദ്യങ്ങൾ വിശദമായി ഡിസ്കസ് ചെയ്ത് ക്ലാസ് എടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. രണ്ട് സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം ഒന്ന് is to രണ്ടാണ്. ഈ രണ്ട് സംഖ്യകളോടും ഏഴ് കൂട്ടിയാൽ അംശബന്ധം മൂന്ന് is to അഞ്ച് ആകുമെങ്കിൽ അതിൽ വലിയ സംഖ്യ ഏത് ഏത് എന്നാണ് ചോദ്യം. അതിൽ വലിയ സംഖ്യ ഏത് എന്നാണ് ചോദ്യം. ആദ്യം സംഖ്യയുടെ അംശബന്ധം ഏതായിരുന്നു? അതായത് ഒന്ന് is to രണ്ട്, അതായത് ഒരെക്സ് ചെറിയ സംഖ്യയും ഒരെക്സ് എന്ന് പറയുന്ന ചെറിയ സംഖ്യയും വലിയ സംഖ്യ രണ്ട് എക്സുമാണ്. ഈ സംഖ്യകളോട് ഏഴ് കൂട്ടിയാൽ അംശബന്ധം മൂന്ന് is to അഞ്ചാകും. അതായത് ഒരെക്സിനോട് ഏഴ് കൂട്ടി, രണ്ടെക്സിനോട് ഏഴ് കൂട്ടി, അപ്പൊ അംശബന്ധം എന്തുവായി? ത്രീ is to five ആയി. അതായത് എക്സ് പ്ലസ് ഏഴ് അംശബന്ധം ടു എക്സ് പ്ലസ് സെവൻ എന്ന് പറയുന്നത് മൂന്ന് is to അഞ്ചാണ്. Is to B equal to C is to D ആയാൽ എ ബൈ ബി സമം സി ബൈ ഡി എന്ന് എഴുതാം. അതായത് എക്സ് പ്ലസ് സെവൻ, ഈ രണ്ട് അംശബന്ധങ്ങൾ തുല്യമാണ്, മൂന്ന് is to അഞ്ചായി മാറുന്നു. X plus seven by two x plus seven is equal to three by five എന്ന് എഴുതാം. ഇത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം. അഞ്ച് ഇൻറ്റു എക്സ് പ്ലസ് സെവൻ സമം മൂന്ന് into two x plus seven, അതായത് അഞ്ച് എക്സ് പ്ലസ് മുപ്പത്തഞ്ച് സമം ആറ് എക്സ് പ്ലസ് ഏഴ് മൂന്ന് ഇരുപത്തൊന്ന്. ഈ എക്സ് എല്ലാം ഒരു സൈഡിലും സംഖ്യ എല്ലാം ഒരു സൈഡിലും ആക്കാം. അതായത് ഈ എക്സ് അപ്പുറം പോട്ടെ, അല്ലെ അഞ്ച് എക്സ് മൈനസ് ആറ് എക്സ്, ഈ ആറ് എക്സ് ഇപ്പുറം വരുമ്പോൾ മൈനസ് ആറ് എക്സ് സമം ഇരുപത്തിയൊന്ന് മൈനസ് മുപ്പത്തഞ്ച്. അതായത് വലിയ രണ്ട് വ്യത്യസ്ത സംഖ്യകൾ ക്രിയ ചെയ്യാൻ വന്നാൽ വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കുറച്ചിട്ട് വലുതിൻ്റെ ചിഹ്നം കൊടുക്കണം. അതായത് minus one x, minus one x എന്ന് പറയുന്നത് ഇരുപത്തൊന്നിൽ നിന്ന് മുപ്പത്തഞ്ച് പോകെ എത്രയാണ്? മൈനസ് പതിനാല്. അതായത് എക്സിൻ്റെ വില പതിനാലാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വലിയ സംഖ്യ ഏതാണെന്ന് ചോദിച്ചേക്കുന്നത്? അതാണ് ചോദിച്ചേക്കുന്നത്. അതായത് രണ്ട് എക്സ് ആണ്. രണ്ട് ഗുണം പതിനാല് സമം ഇരുപത്തിയെട്ട്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം.
ഒരിക്കൽ കൂടി പറയാം. ഇവിടെ രണ്ട് സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം ഒന്ന് is to രണ്ടാണ്. ഈ ഒന്ന് is to രണ്ടെന്ന് പറഞ്ഞാൽ ചെറിയ സംഖ്യ ചെറിയ സംഖ്യ ഒരെക്സും, അതായത് എക്സ്, വലിയ സംഖ്യ അംശബന്ധം ഇങ്ങനെ ആയതുകൊണ്ട് വലിയ സംഖ്യ രണ്ട് എക്സും ആണ്. ഇനി ഈ സംഖ്യകളോട് ഏഴ് കൂട്ടുമ്പോൾ അംശബന്ധം എന്തുമായിട്ട് മാറും? അപ്പൊ സംഖ്യകൾ എത്ര വ്യത്യാസം വരുന്നേ? ഒന്ന് എക്സ് പ്ലസ് സെവനും ഒന്ന് രണ്ട് എക്സ് പ്ലസ് സെവനും. ഇത് രണ്ടും കൂട്ടുമ്പോൾ നമ്മുടെ അംശബന്ധം എന്തുമായിട്ട് മാറും? X plus seven is to two x plus seven എന്തുമായിട്ട് മാറും തന്നിട്ടുണ്ട്? മൂന്ന് is to അഞ്ച്. രണ്ട് അംശബന്ധങ്ങൾ തുല്യമായാൽ എ is to B സമം സി is to D ആയാൽ എ ബൈ ബി എന്ന് പറയുന്നത് സി ബൈ ഡി ആണ് അംശബന്ധങ്ങളുടെ നിയമമാണത്. ഇവിടെ അതുപോലെ രണ്ട് അംശബന്ധങ്ങൾ തുല്യമായാൽ ഇത് A is to B equal to C is to D ആയാൽ എ ബൈ ബി എന്ന് പറയുന്നത് സി ബൈ ഡി ആണ്. അതായത് x plus seven by two x plus seven equal to three by five. ഇത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് എഴുതാം. അതായത് three into two x plus seven is equal to five into x plus seven. ഇനി അത് ഗുണിച്ചെഴുതുക. Six x plus twenty one is equal to ഈ മൂന്നകത്തോട്ട് കയറ്റി ഗുണിക്കുന്നു, അഞ്ച് എക്സ് പ്ലസ് മുപ്പത്തഞ്ച്. ഇനി എക്സ് അല്ല ഒരു സൈഡിലും സംഖ്യയല്ല ഒരു സൈഡിലും. അഞ്ച് ആറ് എക്സ്, ഈ അഞ്ച് എക്സ് ഇപ്പുറം വരുമ്പോൾ മൈനസ് അഞ്ച് എക്സ് സമം മുപ്പത്തഞ്ച് മൈനസ് ഇരുപത്തിയൊന്ന്. അതായത് ഒരു എക്സിൻ്റെ വില പതിനാല് കിട്ടും. നമുക്ക് വലിയ സംഖ്യ എത്രയാണ്? രണ്ട് എക്സ്, അതായത് രണ്ട് ഗുണം പതിനാല്. വലിയ സംഖ്യ എത്ര വരുന്നത്? വലിയ സംഖ്യ ചോദിച്ചേക്കുന്നത്. അതായത് രണ്ട് ഗുണം പതിനാല് സമം ഇരുപത്തിയെട്ട്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. സഞ്ചിയിൽ തുല്യമായ എണ്ണ ഒരു രൂപ നാണയങ്ങളും അൻപത് പൈസ നാണയങ്ങളും ഇരുപത്തഞ്ച് പൈസ നാണയങ്ങളും ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. സഞ്ചിയിലാകെ മുപ്പത്തഞ്ച് രൂപയാണുള്ളത്. ഓരോ ഇനത്തിലും എത്ര നാണയങ്ങളുണ്ടെന്ന് കണ്ടുപിടിക്കാൻ ഒരു രൂപ നാണയം, അൻപത് പൈസ നാണയം, ഇരുപത്തഞ്ച് പൈസ നാണയം, അത് മൂന്നും കൂടെ കൂട്ടുക. ഒരു രൂപ പ്ലസ് അൻപത് പൈസ പ്ലസ് ഇരുപത്തഞ്ച് പൈസ, അതായത് ഒരു രൂപ എഴുപത്തഞ്ച് പൈസ. അതായത് റുപ്പീസിലാക്കുമ്പോൾ ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് റുപ്പീസ്, മുപ്പത്തഞ്ച് റുപ്പീസിലാവില്ലേ. ഇവിടെ നാണയങ്ങളുടെ അംശബന്ധം, അതായത് ഏത് നാണയങ്ങളുടെ അംശബന്ധം എന്ന് പറയുന്നത് തുല്യമായതുകൊണ്ട് നമുക്ക് ഒന്ന് is to ഒന്ന് is to ഒന്ന്, അതായത് ഒരു രൂപ നാണയങ്ങൾ, അമ്പത് പൈസ നാണയങ്ങൾ, ഇരുപത്തഞ്ച് പൈസ നാണയങ്ങൾ, അതായത് ഒരു രൂപ നാണയങ്ങളുടെ എണ്ണം രൂപ നാണയങ്ങളുടെ എണ്ണം നമുക്ക് കണ്ടുപിടിക്കാം. നാണയങ്ങളുടെ എണ്ണം, അതായത് ഒന്നല്ലേ അംശബന്ധം, ഒന്ന് ബൈ ആകെ ഇത് മൂന്നും കൂടെ ഉള്ളത് എഴുതുക. മൊത്തം ആകെ എത്ര രൂപയുണ്ട് അങ്ങനെ ഗുണിക്കുക. ഒന്ന് ബൈ, ഇവിടെ അംശബന്ധം ഒന്നായതുകൊണ്ട് ഇവിടെ രണ്ടോ മൂന്നോ അഞ്ചോ ഒക്കെ ആയിരുന്നെങ്കിൽ അതാണ് എഴുതുക. ബൈ ഇത്രയും സമം ഇതിന് നൂറ് കൊണ്ട് ഗുണിക്കുക, മുകളിൽ താഴെയും ഗുണിച്ചാൽ ആ പോയിന്റ് അങ്ങ് പോകും. ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് ഗുണം നൂറ്, അതായത് ബൈ നൂറ്റി എഴുപത്തി അഞ്ച്. നൂറ്റി എഴുപത്തഞ്ച് രണ്ട് മുന്നൂറ്റമ്പത്, അപ്പോൾ ഇരുപത് വരും ഉത്തരം, ഇരുപത്. അപ്പോൾ എല്ലാം ഒരേ അംശബന്ധത്തിലായതുകൊണ്ട് ഓരോ ഇനത്തിലുള്ള നാണയങ്ങളുടെ എണ്ണം ഇരുപതാ വരും. അതായത് ഒന്ന് is to ഒന്ന് is to ഒന്ന്. ഇനി അമ്പത് പൈസയുടെ നോക്കിയാലും ഇതാ വരും, ഒന്ന് ബൈ ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് ഇൻറ്റു മുപ്പത്തഞ്ച്. അതായത് ഏതൊക്കെ നാണയങ്ങളാന്ന് നോക്കുക. ഒരു രൂപ നാണയം, ഒരു രൂപ നാണയം പ്ലസ് അൻപത് പൈസ നാണയം പ്ലസ് ഇരുപത്തഞ്ച് പൈസ നാണയം, അതായത് ഒരു രൂപ എഴുപത്തഞ്ച് പൈസ, ഒന്ന് ഒരു രൂപ അമ്പത് ഇരുപത്തഞ്ച് എഴുപത്തഞ്ച് പൈസ. അതായത് റുപ്പീസിൽ എഴുതുമ്പോൾ ഇത് റുപ്പീസിൽ എഴുതുമ്പോൾ ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് റുപ്പീസിലാക്കണം. കാരണം നമുക്ക് ആകെയുള്ളത് മുപ്പത്തഞ്ച് രൂപയാണ്. അങ്ങനെ രൂപയും പൈസയും കൂട്ടി ചെയ്യാൻ പറ്റത്തില്ല, രണ്ടും അങ്ങ് രൂപ, ഇത് രൂപയാണെങ്കിൽ ഇതും രൂപയിലാക്കുക. അതായത് ഒരു രൂപ നാണയങ്ങളുടെ എണ്ണം കാണാൻ ഇവിടെ ഒരു രൂപയുടെ സ്ഥാനത്തുള്ള അംശബന്ധം ഏതാ? ഒന്ന് is to തുല്യം ബൈ ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് ഗുണം മുപ്പത്തഞ്ച്. തുല്യ എന്ന് പറയുമ്പോൾ ഇങ്ങനെ എടുത്താൽ മതി. ഇത് വിലയ്ക്ക് വ്യത്യാസം വരാതെ ഡെസിമൽ പോകാൻ വേണ്ടി, പോയിന്റ് പോകാൻ വേണ്ടി ഇവിടെ രണ്ട് സ്ഥാനമായതുകൊണ്ട് താഴെ മുകളിൽ നൂറിട്ട് ഗുണിക്കുന്നു. അതായത് മൂവായിരത്തി അഞ്ഞൂറ് ബൈ നൂറ്റി എഴുപത്തഞ്ച്, നൂറ്റി എഴുപത്തഞ്ച് രണ്ട് മുന്നൂറ്റമ്പത് കട്ട് ചെയ്യും. അപ്പോൾ ഇരുപത് കിട്ടും ഉത്തരം. ഓരോ ഇനത്തിലുള്ള നാണയവും ഇരുപത് തന്നെയാണ്. ഇവിടെ ഒന്നും പതിനാറിൽ ഒമ്പതിൻ്റെ വർഗ്ഗമൂലം എത്ര? ഈ മിശ്ര ഭിന്നത്തെ വിഷമ ഭിന്നമാക്കണം. ഒന്ന് ഗുണം പതിനാറ് പ്ലസ് ഒമ്പത് ബൈ പതിനാറ്, അതായത് പതിനാറ് ഒമ്പത്, പതിനാറ് പ്ലസ് ഒമ്പത് ബൈ പതിനാറ് ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് ബൈ പതിനാറ്. അതിൻ്റെ വർഗ്ഗമൂലമാണ് ചോദിച്ചത്. ഇരുപത്തഞ്ച് ബൈ പതിനാറ് എന്ന് പറഞ്ഞാൽ റൂട്ട് ഇരുപത്തഞ്ച് ബൈ റൂട്ട് പതിനാറ്, അതായത് അഞ്ച് ബൈ നാല്. അഞ്ച് ബൈ നാലെന്ന് പറഞ്ഞാൽ അത് മിശ്രഭിന്നമാക്കി എഴുതണം. അഞ്ചിനെ നാല് കൊണ്ട് ഹരിക്കുക, നാലൊന്ന് നാല് ശിഷ്ടം ഒന്ന്, അതായത് ഹരണഫലം ഒന്ന് വന്നു, എത്ര ശിഷ്ടം വന്നു? ഒന്ന്. എത്ര കൊണ്ട് ഹരിച്ചപ്പോൾ നാല് കൊണ്ട്, ഒന്ന് നാലിലൊന്നാണ് ഉത്തരം. അതായത് ഈ മിശ്രഭിന്നത്തെ വിഷമഭിന്നമാക്കുക. ഒന്ന് ഗുണം പതിനാറ് പ്ലസ് ഒമ്പത് ബൈ പതിനാറ്, പതിനാറ് ഒന്ന് ഗുണം പതിനാറ് പതിനാറ് പ്ലസ് ഒമ്പത്, അതായത് ഇരുപത്തി അഞ്ച് ബൈ പതിനാറ്. അതിൻ്റെ വർഗ്ഗമൂലമാണ് ചോദിച്ചേക്കുന്നത്. അതായത് റൂട്ട് ഇരുപത്തഞ്ച് ബൈ റൂട്ട് പതിനാറ്, അഞ്ച് ബൈ നാല്. അതിനെ അഞ്ചിനെ നാല് കൊണ്ട് ഹരിക്കുക, ഹരണഫലം ഒന്ന്, ശിഷ്ടം ഒന്ന് മുകളിൽ എഴുതുക, എത്ര കൊണ്ട് ഹരിച്ചപ്പോൾ നാലിലൊന്ന്.
ഇവിടെ ഓപ്ഷനിലെല്ലാം റൂട്ട് സെവൻ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഏഴിൻ്റെ മൾട്ടിപ്പിളാന്ന് മനസ്സിലാവും. അതായത് ഇതിനെ നമുക്ക് എണ്ണൂറ്റി നാൽപ്പത്തേഴിനെ നൂറ്റി ഇരുപത്തൊന്ന് ഗുണം ഏഴെന്ന് എഴുതാം. മൈനസ് റൂട്ട് ഓഫ് മുന്നൂറ്റി നാൽപ്പത്തി മൂന്നിനെ നാൽപ്പത്തൊമ്പത് ഗുണം ഏഴെന്ന് എഴുതാം. മൈനസ് ഒമ്പത് ഗുണം ഏഴ്, അതായത് നൂറ്റി ഇരുപത്തൊന്നിൻ്റെ റൂട്ട് എത്ര? പതിനൊന്ന്. പിന്നെ ഇവിടെ ഒരു റൂട്ട് സെവൻ ഉണ്ട്. മൈനസ് നാൽപ്പത്തൊമ്പതിൻ്റെ റൂട്ട് എത്ര? ഏഴ് റൂട്ട് സെവന് മൈനസ് മൂന്ന് റൂട്ട് സെവന്, അതായത് പതിനൊന്ന് റൂട്ട് സെവന്. റൂട്ട് സെവൻ ഇനി വെളിയിലെടുത്താൽ പതിനൊന്ന് മൈനസ് ഏഴ് മൈനസ് മൂന്ന്, അതായത് റൂട്ട് സെവൻ ഇൻറ്റു പതിനൊന്ന് മൈനസ് പത്ത്. രണ്ട് മൈനസ് ചിഹ്നം വന്നാൽ രണ്ടും കൂടെ കൂട്ടി മൈനസ് ഇടുക. അതായത് പതിനൊന്നിന്ന് പത്ത് പോകെ ഒന്ന്, ഒരു റൂട്ട് സെവൻ, അതായത് റൂട്ട് സെവൻ. അതാണ് ഓപ്ഷൻ എ ആണ് ഉത്തരം, റൂട്ട് സെവൻ. ഒരിക്കൽ കൂടി പറയാം, നമ്മളിവിടെ ഇങ്ങനെ എല്ലാത്തിലും റൂട്ട് സെവൻ ഓപ്ഷനിലുണ്ടായതുകൊണ്ട് ഏഴിൻ്റെ മൾട്ടിപ്പിളാണ്. അതായത് നൂറ്റി ഇരുപത്തൊന്ന് ഗുണം ഏഴ്, ഏഴ് വെച്ച് ഹരിച്ച് നോക്കിയാൽ മതി. അതാണ് എണ്ണൂറ്റി നാൽപ്പത്തേഴ്. ഇവിടെ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പറയാൻ നാൽപ്പത്തൊമ്പത് ഗുണം ഏഴ്, ഇത് അറുപത്തി മൂന്ന് ഒമ്പത് ഗുണം ഏഴ്. ഇവിടെ നൂറ്റി ഇരുപത്തൊന്നിൻ്റെ റൂട്ട് പതിനൊന്ന് ഇനി വെളിയിലെടുക്കുന്നു. നാൽപ്പത്തൊമ്പതിൻ്റെ റൂട്ട് ഏഴ്, ഇവിടെ ഒമ്പതിൻ്റെ റൂട്ട് മൂന്ന്. അതായത് റൂട്ട് സെവൻ എല്ലാത്തിൽ നിന്നും ഇനി വെളിയിലെടുത്താൽ പതിനൊന്ന് മൈനസ് ഏഴ് മൈനസ് മൂന്ന്, അതായത് പതിനൊന്ന് മൈനസ് ഏഴ് നാല്, നാലിൽ നിന്ന് മൂന്ന് പോകെ ഒന്ന്, ഒരു റൂട്ട് സെവൻ എന്ന് വരും ഉത്തരം. എട്ട് raise to minus one by three into പതിനാറ് raise to three by four. ഇതിനെ രണ്ടിനെയും രണ്ടിൻ്റെ പവറാക്കി എഴുതാം. രണ്ട് ക്യൂബ് എന്ന് എഴുതാം എട്ടിന് പകരം. Raise to minus one by three into ഇവിടെ രണ്ട് റൈസ് ടു നാല് raise to three by four എന്ന് വരും. A raise to M the whole raise to N എന്ന് പറയാം A raise to M N, അതായത് two raise to three into minus one by three into two raise to four into three by four. ഈ ഫോറും ഫോറും ക്യാൻസലാകും, ത്രീയും ത്രീയും ക്യാൻസലാകും. Two raise to minus one into two raise to three എന്ന് വരും. അതായത് A raise to M into A raise to N, കൃത്യങ്ക നിയമം അനുസരിച്ച് A raise to M plus N. ഇവിടെ ബേസ് തുല്യമായതുകൊണ്ട് two raise to minus one plus three, അതായത് ഈ പവർ തമ്മിൽ കൂട്ടുക. മൈനസ് വൺ പ്ലസ് ത്രീ, രണ്ട് വ്യത്യസ്ത ചിഹ്നങ്ങൾ ക്രിയ ചെയ്യാൻ വന്നാൽ വലിയ സംഖ്യയിൽ ചെറിയ സംഖ്യ കുറച്ചിട്ട് വലിയ സംഖ്യയുടെ ചിഹ്നം കൊടുക്കുക. അതായത് മൂന്നിൽ നിന്ന് പോകെ രണ്ട്, വലുതിൻ്റെ ചിഹ്നം പോസിറ്റീവ്. അതായത് രണ്ട് റൈസ് ടു രണ്ട് വരും. മൂന്നിൽ നിന്ന് പോകെ രണ്ട്, വലുതിൻ്റെ ചിഹ്നം പോസിറ്റീവ് ആണെന്ന് എഴുതാറില്ല. രണ്ട് സ്ക്വയർ എന്ന് പറയുന്ന ഉത്തരം നാല് വരും. അതായത് ഇതിനെ ടൂവിൻ്റെ പവറാക്കുക. ഈ മൂന്നും മൂന്നും കട്ടാകും, നാലും നാലും കട്ടാകും. ഇവിടെ കട്ടായി കഴിഞ്ഞാൽ A raise to M the whole raise to N A raise to M into N, കൃത്യങ്ക നിയമം. അവിടെ ടു റൈ അതേപോലെ ഇത് രണ്ടും കൂടെ ഗുണിക്കുന്നു. അപ്പോൾ two raise to minus one into two raise to three, two raise to minus one plus three എന്ന് പറഞ്ഞാൽ മൈനസ് വൺ പ്ലസ് ത്രീ എന്ന് പറഞ്ഞാൽ മൂന്നിൽ നിന്ന് ഒന്ന് പോകെ രണ്ട്, വലുതിന് ചെറുത് കുറയ്ക്കുക, വലുതിൻ്റെ ചിഹ്നം അതായത് രണ്ട് പോസിറ്റീവ് ആണെന്ന് എഴുതാറില്ല. രണ്ട് സ്ക്വയർ നാല് വരും ഉത്തരം. ബോഡ്മാസ് നിയമം വെച്ച് ചെയ്യാം. അതായത് ഈ ബ്രാക്കറ്റിൻ്റെ ഉള്ളിലൊരു ബ്രാക്കറ്റ് ഉണ്ട്, അത് വേണം ആദ്യം ചെയ്യാൻ. ഇതിനകത്തൊരു ബ്രാക്കറ്റ്, അതായത് എട്ട് പ്ലസ് പന്ത്രണ്ട് ആ എന്നാൽ അതിനുള്ള bracket divided by four into four. മറ്റേത് ഇവിടെ തന്നെ ഉണ്ട്, അത് പിന്നെ ക്രിയ ചെയ്യാം. അതായത് പിന്നെ ബ്രാക്കറ്റിനുള്ളിലുള്ള ബ്രാക്കറ്റ് ആദ്യം ചെയ്യണം. പന്ത്രണ്ട് എട്ട് ഇരുപത്. പിന്നെ ഇവിടെ എന്തോ ഉണ്ട്, ഒരു ഡിവിഷൻ നാല് ഇൻറ്റു നാലുണ്ട് ബ്രാക്കറ്റിൽ. ഇവിടെ ബാക്കിയുള്ള അങ്ങനെ തന്നെ ഇടുക, പിന്നെ ക്രിയ ചെയ്യുക. ഇനി ഈ ബ്രാക്കറ്റിനുള്ളിലേത് ക്രിയ ചെയ്യുക, അതായത് ഇരുപതിനെ നാല് കൊണ്ട് ഹരിക്കുക, അതായത് അഞ്ച്. ഹരിക്കുന്നത് വേണം ആദ്യം ചെയ്യാൻ, ഗുണിക്കുന്നത് പിന്നെ. അതായത് അഞ്ച് ഗുണം പിന്നെ ഇതിനെ ഡിവൈഡ് ചെയ്യുമ്പോൾ അഞ്ച് ഗുണം നാല്, അതായത് ഇരുപത് മൈനസ് ഇരുപത് സമം പൂജ്യം കിട്ടും ഉത്തരം. അതായത് ഈ കൂടി പറയാം, ഈ ബോട്ട്മാസ് നിയമം അനുസരിച്ച് ഈ ബ്രാക്കറ്റിനുള്ളിൽ ഒരു ബ്രാക്കറ്റ് ഉണ്ട്, അതായത് അത് ആദ്യം ചെയ്യാം. അതായത് എട്ട് പ്ലസ് പന്ത്രണ്ട്, എട്ട് പ്ലസ് പന്ത്രണ്ട് divided by four into four, കൂടി ഇരുപത് മൈനസ് ഉണ്ട്. അതായത് ഇനിയും ബ്രാക്കറ്റിനുള്ളിലെ ബ്രാക്കറ്റിനുള്ളിലുള്ളത് ചെയ്യാം, ഇരുപത് divided by four into four, അതായത് ഇരുപത് മൈനസ്, അതായത് ഇരുപത് മൈനസ് ഇവിടെ ഇനിയും ഡിവിഷൻ ചെയ്യണം, ബ്രാക്കറ്റിനുള്ളിലെ ക്രിയ ചെയ്യുക. അതായത് ഇരുപത് ബൈ നാല് അഞ്ച് ഗുണം നാല്, അതായത് ഇരുപത് മൈനസ് അഞ്ച് ഗുണം നാല് ഇരുപത് സമം പൂജ്യം വരും ഉത്തരം. മാസ് നിയമം വെച്ച് ചെയ്യുക. ഇവിടെ ത്രീ ഡിവൈഡഡ് ബൈ ത്രീ എന്ന് പറയുന്നത് വണ്ണ്. ഇവിടെ ഒരു ത്രീ ഡിവൈഡഡ് ബൈ ത്രീ ഉണ്ട്, അതിന് ഡിവിഷൻ രണ്ടും ചെയ്തു, അതിൻ്റെ ഇടയ്ക്ക് ഒരു ഇൻറ്റു ചിഹ്നമുണ്ട്. പിന്നെ ഇവിടെ എന്തുണ്ട്, ഇവിടെ ഇവിടെ ഇങ്ങോട്ട് ഇതിൻ്റെ ഇത് രണ്ടും വൺ ഇൻറ്റു വൺ എന്ന് വരും. പിന്നെ ഇവിടെ ഇങ്ങോട്ടൊരു മൈനസ് ഉണ്ട്, ഇവിടെ ത്രീ ഇൻറ്റു ത്രീ ഉണ്ട്, ഇവിടെ ഒരു മൈനസ് ത്രീ ഉണ്ട്. ഇത് വണ്ണ്, ഇത് one, one into one. Division ആദ്യം ചെയ്തു, ഡിവിഷൻ വണ്ണ് വണ്ണ്, ഇവിടെ ത്രീ ഇൻറ്റു ത്രീ ഉണ്ട്. ഇനി നമുക്ക് ഇൻറ്റു ചെയ്യാം, nine minus one into one, അതായത് വൺ മൈനസ് ത്രീ, അതായത് എയ്റ്റ്. നയനിൽ നിന്ന് വൺ പോയി എയ്റ്റ്, എയ്റ്റ് മൈനസ് ത്രീ സമം ഫൈവ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. അതായത് ഈ മൂന്നിനെ മൂന്ന് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ വണ്ണ്, മൂന്നിനെ മൂന്ന് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ വണ്ണ്, ഇടയ്ക്കൊരു ഇൻറ്റു ചിഹ്നമുണ്ട്. പിന്നെ ഇവിടെ ഒരു മൈനസ് ത്രീ ഉണ്ട് റൈറ്റിലോട്ട്, ഇവിടെ ലെഫ്റ്റിലോട്ട് ഒരു മൈനസ് ത്രീ ഇൻറ്റു ത്രീ ഉണ്ട്. ഇനി ഗുണിക്കുക. ഡിവിഷൻ കഴിഞ്ഞാൽ മൾട്ടിപ്ലിക്കേഷനാണ്. ബോട്ട്മാസ് ബ്രാക്കറ്റ് ഓഫ് ഡിവിഷന് മൾട്ടിപ്ലിക്കേഷൻ. അതായത് ഡിവിഷൻ കഴിഞ്ഞു, ഇവിടെ ഇത് രണ്ടും ചെയ്തു വണ്ണ്, ഇവിടെ ഇത് രണ്ടും ചെയ്തു വണ്ണ്, ഇവിടെ ഇടയ്ക്കൊരു ഇൻറ്റു ചിഹ്നമുണ്ട്. പിന്നെ ഇങ്ങോട്ട് ലെഫ്റ്റിലോട്ടൊരു മൈനസും ഉണ്ടായിരുന്നു, ത്രീ ഇൻറ്റു ത്രീ ഉണ്ടായിരുന്നു, റൈറ്റിലോട്ടൊരു മൈനസ് ത്രീ ഉണ്ടായിരുന്നു. ഇനി ഇൻറ്റു ചെയ്യാം. ഡിവിഷൻ കഴിഞ്ഞാൽ പിന്നെ മൾട്ടിപ്ലിക്കേഷൻ. ത്രീ ഇൻറ്റു ത്രീ എത്ര? Nine. Minus one into one എത്ര? വൺ. മൈനസ് ത്രീ ഇവിടെ ഉള്ളത്. ഒൻപതിൽ നിന്ന് പോകെ എട്ട്, എട്ടിൽ നിന്ന് മൂന്ന് പോകെ അഞ്ച്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. താഴെ കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you.
ഇരുപത്തഞ്ച് ശതമാനത്തിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം എത്രയാണെന്ന് ചോദിച്ചേക്കുന്നത്. അതായത് ഇരുപത്തഞ്ച് ശതമാനത്തിൻ്റെ എന്നുള്ളിടത്ത് ഗുണം ഗുണിക്കുക ഇൻറ്റു ഇരുപത്തഞ്ച് ശതമാനം. അതായത് ഒരു ഇരുപത്തഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് ബൈ നൂറ്, പന്ത്രണ്ട് ശതമാനം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ബൈ നൂറ്. അതായത് ഇരുപത്തഞ്ച് ബൈ നൂറ് ഗുണം ഇരുപത്തിയഞ്ച് ബൈ നൂറ്. അതായത് ഇരുപത്തഞ്ചിൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് അറുന്നൂറ്റി ഇരുപത്തഞ്ച് കിട്ടും ബൈ പതിനായിരം കിട്ടും. അതായത് പതിനായിരത്തിന് എത്ര പൂജ്യമുണ്ട്? നാല്. അപ്പോൾ നാല് സ്ഥാനം ഇടത്തോട്ട് മാറ്റി കൂത്തുണ്ട്. ഇവിടെ മൂന്ന് സ്ഥാനമേ ഉള്ളൂ, അതുകൊണ്ടൊരു പൂജ്യവും കൂടെ കൊടുത്തു. അപ്പോൾ നാല് സ്ഥാനമായി. Point zero six two five എന്ന് പറഞ്ഞാൽ zero point zero six two five വരും. ഓപ്ഷൻ സി വരും ഉത്തരം. ഇരുപത്തഞ്ച് ശതമാനത്തിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം, ഇരുപത്തഞ്ച് ശതമാനം ഇരുപത്തഞ്ച് ബൈ നൂറ് ഇൻറ്റു ഇരുപത്തഞ്ച് ബൈ നൂറ്, ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് അറുന്നൂറ്റി ഇരുപത്തഞ്ച് ബൈ പതിനായിരം. അതായത് നാല് സ്ഥാനം ഇടത്തോട്ട് മാറ്റി കുത്തുണ്ട്. ഇവിടെ ആകെ മൂന്ന് സ്ഥാനമേ ഉള്ളൂ, ഒരു സ്ഥാനം കുറവായതുകൊണ്ട് ഒരു സീറോയും കൂടെ കൊടുത്തു. Zero point zero six two. മുന്നൂറിൻ്റെ മുപ്പത്തി മൂന്ന് മൂന്നിലൊന്ന് ശതമാനം എത്ര? മുപ്പത്തി മൂന്ന് മൂന്നിലൊന്ന് ശതമാനം എത്ര? മുന്നൂറിൻ്റെ എന്ന് പറഞ്ഞാൽ മുന്നൂറിൻ്റെ മുപ്പത്തി മൂന്ന് മൂന്നിലൊന്ന് ശതമാനം. അതായത് മുന്നൂറ് ഗുണം ഇതങ്ങ് മാറ്റി മുപ്പത്തി മൂന്ന് ഗുണം മൂന്ന് പ്ലസ് ഒന്ന്, അതായത് തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഒന്ന് ബൈ മൂന്ന്, ഇത് രണ്ടും കൂടെ ഗുണിച്ച് ഇത് കൂട്ടുക ബൈ മൂന്ന്, അത്രയും ശതമാനം, അതായത് വൺ ബൈ ഹൺഡ്രഡ് എന്നിട്ട് കൊടുക്കുക. സമം മുന്നൂറ് ഗുണം നൂറ് ബൈ മൂന്ന് ഇൻറ്റു വൺ ബൈ ഹൺഡ്രഡ്. ഇത് കട്ട് ചെയ്ത് പോകും. ഉത്തരം നമുക്ക് നൂറ് കിട്ടും. മുന്നൂറിൻ്റെ മുപ്പത്തി മൂന്ന് മൂന്നിലൊന്ന് ശതമാനം ഇന്ത്യ എന്നുള്ളിടത്ത് നമുക്ക് ഗുണം ചെയ്ത് കൊടുക്കാം. അതായത് മുന്നൂറ് ഗുണം ഇത് മാറ്റണം, മുപ്പത്തി മൂന്ന് ഇൻറ്റു മൂന്ന്, അതായത് ഇത് രണ്ടും കൂടെ ഗുണിച്ച് ഇത് കൂട്ടണം, തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഒന്ന്, ഇത് രണ്ടും കൂടെ ഗുണിക്കുക ഇത് കൂട്ടുക ബൈ മൂന്ന്, അത്രയും ശതമാനം എന്ന് പറഞ്ഞാൽ വൺ ബൈ ഹൺഡ്രഡ് സമം മുന്നൂറ് ഗുണം തൊണ്ണൂറ്റൊമ്പത് ഒന്ന് നൂറ് ബൈ മൂന്ന് ഇൻറ്റു വൺ ബൈ ഹൺഡ്രഡ്. കട്ടായി പോകും, നമുക്ക് ആൻസർ നൂറ് കിട്ടും. മുന്നൂറിൻ്റെ മുപ്പത്തി മൂന്ന് മൂന്ന് ലക്ഷം ഒന്ന് ശതമാനം എന്ന് പറയുന്നത് നൂറ്. X is to one by Y is to one by Z എന്ന് പറയുന്നത് two is to three is to five ആയാൽ നമുക്കൊരു ഫോർമുല പഠിച്ചു വെക്കാം. One by X is to one by Y is to one by Z എന്ന് പറയുന്നത് A is to B is to C ആയാൽ X is to Y is to Z എന്ന് പറയുന്നത് എന്ത് വരും? അതായത് one by A is to one by B is to one by C. നമുക്കിവിടെ X two is to three is to five ആണ്. അപ്പോൾ X is to Y is to Z എന്ന് പറയുന്നത് നേരെ തിരിച്ചിടുക. One by two is to one by three is to one by five. ഇവിടെ ഇതിൻ്റെ മൂന്നിൻ്റെയും കൂടെ എൽ സി എം കാണുക, ടുവിൻ്റെയും ത്രീയുടെയും ഫൈവിൻ്റെയും കൂടെ. കോമൺ ഫാക്ടർ വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് മൂന്നൂടെ ഗുണിച്ചാൽ മതി, മുപ്പത് വരും.
അതായത് ഇതിനെ നമുക്ക് ഓരോന്നിനും ഇതിങ്ങനെയല്ലേ തന്നേക്കുന്നത്. അതായത് വൺ ബൈ ടു ഇൻറ്റു മുപ്പത് is to one by three into മുപ്പത് is to one by five into മുപ്പത്. അതായത് ആറ് പത്ത് പതിനഞ്ച്, പതിനഞ്ച് is to പത്ത് is to ആറ് വരും. ഓപ്ഷൻ സി വരും ഉത്തരം. നമ്മളൊരു ഫോർമുല ബൈ ഹാർട്ടാക്കി വെക്കുക. Y X is to one by Y is to one by Z എന്ന് പറയുന്നത് A is to B is to C ആയാൽ X is to Y is to Z എന്ന് പറയുന്നത് അതിൻ്റെ നേരെ റെസിപ്രോക്കൽ എടുത്തിട്ട് അംശബന്ധം എടുത്താൽ മതി. One by two is to one by A is to one by B is to one by C. ആ ഫോർമുല പഠിച്ചു വെച്ചാൽ മതി. ഇവിടെ അതേ മോഡലിലാണ് one by X is to one by Y is to one by Z എന്ന് പറയുന്നത് two is to three is to five ആണ്. അപ്പോൾ X is to Y is to Z എന്ന് പറയുന്നത് one by two is to one by three is to one by five. നമുക്ക് ഫ്രാക്ഷൻ്റെ മോഡലിലല്ല തന്നേക്കുന്നത്, അതുകൊണ്ട് ഇതിൻ്റെ മൂന്നിൻ്റെയും കൂടെ എൽ സി എം കാണുക എന്ന് പറയാൻ വേറെ കോമൺ ഫാക്ടറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഗുണിച്ചാൽ മതി. രണ്ട് മൂന്ന് ആറഞ്ച് മുപ്പത് വരും. അപ്പോൾ ഇതിനെ ഓരോന്നിനെയും മുപ്പത് വെച്ച് ഇൻറ്റു ചെയ്താൽ മതി ഓരോ ഫ്രാക്ഷനെയും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇത് നിങ്ങളുടെ എല്ലാ കൂട്ടുകാരിലേക്കും എത്തിക്കുക. താഴെ കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you.